നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ റഷ്യയെ പിന്തിരിപ്പിക്കാൻ ഇന്ത്യക്ക് മാത്രമേ സാധിക്കൂ. അതിന് ഇന്ത്യ മധ്യസ്ഥത വഹിക്കണമെന്ന ആവശ്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. തൊട്ടു പിന്നാലെ സമാധാനം എങ്ങനെ അവിടെ കൊണ്ടുവരാനെന്നുള്ള ചർച്ചകൾ തന്നെയാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പ്രധാനപ്പെട്ടൊരു നീക്കം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നു. ആദ്യഘട്ട ചർച്ചകൾക്ക് വേണ്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടുത്തയാഴ്ച തന്നെ മോസ്കോ സന്ദർശനം നടത്തും. റഷ്യയും ഉക്രൈനും സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടു രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാരുമായി ചർച്ച നടത്തി. ഇന്ത്യയുടെ നിലപാടും നയവും എന്തെന്നുള്ളത് വീണ്ടും ആവർത്തിച്ച് വ്യക്തമാക്കി. തൊട്ടു പിന്നാലെയാണ് അജിത് ഡോവൽ ഈ രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്തുന്നത്. ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയെ കണ്ട ശേഷം നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചു. ചർച്ചകളിലൂടെ തന്നെ നമുക്ക് പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ കഴിയും, അതിനുവേണ്ടി പരമാവധി പ്രയത്നിക്കാമെന്നും മോദി ഇരു നേതാക്കളെയും അറിയിച്ചു. റഷ്യ ആതിഥേയത്വം വഹിച്ച ഈസ്റ്റേൺ എക്കണോമിക്സ് ഫോറത്തിൽ സംസാരിക്കുന്ന സമയത്താണ് സമാധാന നീക്കങ്ങളോട് പുടിൻ അനുകൂലമായ നിലപാട് കൈക്കൊണ്ടത്. സമാധാനത്തിന് വേണ്ടി റഷ്യ എതിരല്ല എന്നും ഇതിൽ ഇന്ത്യയുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നുവെന്നുകൂടിയാണ് പുടിൻ ഈസ്റ്റേൺ എക്കണോമിക്സ് ഫോറത്തിൽ പറഞ്ഞത്. ഭാരതത്തിനൊരു പക്ഷമുണ്ട്, അത് സമാധാനത്തിന്റെ പക്ഷമാണ്. സെലൻസ്കിയുടെ അടുത്ത് പറഞ്ഞ കാര്യവും ഇക്കാര്യമായിരുന്നു. സെലൻസ്കിയെ കണ്ടതിന് ശേഷം പുടിനുമായി ഫോൺ സംഭാഷണത്തിലൂടെ ഡോവൽ റഷ്യയിലെത്തി ചർച്ച നടത്തുന്ന കാര്യത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ടുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സന്ദർശന ഉദ്ദേശം എന്താണ് എന്നുള്ളത് ആദ്യം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്.